നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. കൊളോൺ ആസ്ഥാനമായുള്ള സീറോ മലബാർ കമ്മ്യൂണിറ്റി യേശുവിന്റെ ജെറുസലേം പ്രവേശനത്തിന്റെ ഓർമ്മകൾ പുതുക്കി ഭക്തി നിർഭരമായി ഓശാന തിരുനാൾ ആഘോഷിച്ചു. ഏപ്രിൽ പതിമൂന്നിന് ഞായർ വൈകുന്നേരം നാല് മണിക്ക് മ്യൂൾഹൈമിലെ തിരുഹൃദയ ദേവാലയത്തിൽ ഓശാനയുടെ കർമ്മങ്ങൾക്ക് തുടക്കമായി. പ്രത്യേകം തയ്യാറാക്കിയ പീഠത്തിൽ കേരളത്തിൽ നിന്ന് എത്തിച്ച കുരുത്തോല വെഞ്ചരിച്ച് കമ്മ്യൂണിറ്റി വികാരി father Ignatius Chalissery C M I വിശ്വാസികൾക്ക് നൽകി. റോമിൽ ഉപരിപഠനം നടത്തുന്ന father Liston Olakkenkil C M I, father Ditto Suprath C M I Milan എന്നിവർ സഹകാർമ്മികരായി. Maria Jomichan, George Jomichan, Ann Maria Biju, Blessy Madathumpadi, Shreya Puthenpura, Johnny Mattathil, Shalini Joseph, Anjali Joseph, Joslin Zachariah, Joshua Zachariah എന്നിവർ ശുശ്രൂഷികളായി. തുടർന്ന് ഇന്ത്യൻ സമൂഹം ദാവീദിന്റെ പുത്രന് ഓശാന പാടി പ്രദക്ഷിണത്തെ തുടർന്ന് ആഘോഷമായ സമൂഹ ബലിയർപ്പിച്ചു. Father Liston Olakkenkil C M I സന്ദേശം നൽകി. യൂത്ത് കൊയറിന്റെ ഗാനാലാപനം ദിവ്യബലിയെ കൂടുതൽ ഭക്തിസാന്ദ്രമാക്കി. ഓശാനയുടെ പരിപാടികൾക്ക് കമ്മ്യൂണിറ്റിയുടെ കോർഡിനേഷൻ കമ്മിറ്റി നേതൃത്വം നൽകി. ദിവ്യബലിക്ക് ശേഷം ഓശാനയുടെ സ്മൃതികൾ ഉണർത്തുന്ന കേരള ക്രൈസ്തവ പാരമ്പര്യ പ്രതീകമായ കൊഴുക്കട്ട എന്ന വിശേഷ ഭോജ്യവും കാപ്പിക്കൊപ്പം ഒരുക്കിയിരുന്നു.
സിയോൻ രാജൻ പരിശുദ്ധൻ, സ്വർഗാധിനാഥൻ പരിശുദ്ധൻ, നിത്യനാം താതൻ പരിശുദ്ധൻ, എളിമ നിറഞ്ഞവൻ പരിശുദ്ധൻ. സിയോൻ രാജൻ പരിശുദ്ധൻ, സ്വർഗാധിനാഥൻ പരിശുദ്ധൻ, നിത്യനാം താതൻ പരിശുദ്ധൻ, എളിമ നിറഞ്ഞവൻ പരിശുദ്ധൻ. മന്നവനീശന് ഓശാന ഓശാന, ഉന്നതനായവനോശാന, പരിശുദ്ധനായവനോശാന ഓശാന, പരമോന്നതനേ ഓശാന.
ഒലിവിൻ ചില്ലകൾ വാനിലുയർത്തി വാഴ്ത്തി പാടുന്നു ഓശാന. ഒലിവിൻ ചില്ലകൾ വാനിലുയർത്തി വാഴ്ത്തി പാടുന്നു ഓശാന. സ്തുതികളിൽ വാഴുന്ന സർവേശനോശാന, സംപൂജ്യനായവനോശാന. സ്തുതികളിൽ വാഴുന്ന സർവേശനോശാന, സംപൂജ്യനായവനോശാന. മന്നവനീശന് ഓശാന ഓശാന, ഉന്നതനായവനോശാന, പരിശുദ്ധനായവനോശാന ഓശാന, പരമോന്നതനേ ഓശാന.
ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം. ഒരു കാര്യം കൂടി, ഇത്തവണത്തെ ഓശാന തിരുനാളിന് പ്രവാസി ഓൺലൈനിന്റെ സഹകരണത്തോടെ കുമ്പിൾ ക്രിയേഷൻസ് തയ്യാറാക്കിയ സിയോൻ രാജൻ എന്ന സംഗീത ആൽബം ഓശാന ഗീതം ആസ്വദിക്കാൻ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ കൂടി സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.